വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രൻ കൊലപാതകത്തിൽ വഴിത്തിരിവായത് മകളുടെ ഫോൺ കോൾ. പിതാവിന്റെ ശബ്ദത്തിൽ സംശയം തോന്നിയതിനാൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകമെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്. DNA പരിശോധനാ ഫലം ലഭിച്ചതിനു ശേഷം ഹേമചന്ദ്രന്റെ മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകും.
ഹേമചന്ദ്രനുമായി സാമ്പത്തിക തർക്കങ്ങളുണ്ടായിരുന്ന പ്രതികൾ ജോലിക്ക് ആളെ വേണമെന്ന് ദിനപത്രത്തിൽ പരസ്യം നൽകി. പരസ്യം കണ്ടുവന്ന സ്ത്രീയെ ഉപയോഗിച്ച് ഹേമചന്ദ്രനെ ട്രാപ്പിൽ വീഴ്ത്തുകയായിരുന്നു. കണ്ണൂർ സ്വദേശിയായ ഈ സ്ത്രീയാണ് ഹേമചന്ദ്രനെ വയനാട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. അവിടെ വെച്ചായിരുന്നു കൊലപാതകം.
ഹേമചന്ദ്രൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ മകളാണ് വിളിച്ചത്. അപ്പോൾ ആ സമയത്ത് കോൾ അറ്റൻഡ് ചെയ്ത് അന്നേരം കേട്ട ആ ശബ്ദം, അതിൽ ഒരു സംശയം അദ്ദേഹത്തിൻ്റെ മകൾക്ക് തോന്നുകയും ആ വിവരം ഈ കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ജിജീഷിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴാണ് ഇതിനകത്തേക്കൊരു വഴിത്തിരിവുണ്ടാകുന്നത്. പിന്നീട് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വിശകലനം ചെയ്താണ് ഫൈനലി നമ്മൾ ഇന്നലെ ഈ ബോഡി കിടക്കുന്ന സ്ഥലത്തേക്ക് എത്തുന്നത്.
ഒന്നാം പ്രതി നൌഷാദ് വിദേശത്താണ്. രണ്ടും മൂന്നും പ്രതികളായ സുൽത്താൻ ബത്തേരി സ്വദേശികളായ ജ്യോതിഷ് കുമാർ, PS Ajesh എന്നിവർ പിടിയിലായിട്ടുണ്ട്. നൌഷാദിന് വേണ്ടിയുള്ള ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറത്തിറക്കിയിട്ടുമുണ്ട്. 2024 മാർച്ചിൽ കാണാതായ ഹേമചന്ദ്രന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട്ടിലെ ചേരമ്പാടി വനത്തിൽ കുഴിച്ചുമൂടിയ നിലയിൽ കണ്ടെത്തിയത്. Media 1 Kozhikode.